ഇടുക്കിയിലെ കുട്ടിക്കാനത്ത് തേയിലത്തോട്ടത്തിന് നടുവിലായി എക്സ്ട്രീം പ്രൈവസിയിൽ സ്റ്റേ ചെയ്ത പ്രോപ്പർട്ടിയാണ് Thottam Farm Stays. കുട്ടിക്കാനത്ത് നിന്ന് തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ജീപ്പിനാണ് ഇങ്ങോട്ടെത്തിയത്. വരുന്ന വഴി ഓർഡിനറി, ജോസഫ്, വിശുദ്ധൻ എന്നിങ്ങനെ പല സിനിമകളുടെ ലൊക്കേഷനുകൾ കണ്ടിരുന്നു. സംവിധായകരുടെ ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ കൂടിയാണ് കുട്ടിക്കാനം. തോട്ടം ഫാം സ്റ്റേയിലെ ട്രഡീഷണൽ തറവാട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. ഭൂരിഭാഗവും മരം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ബിസി ലൈഫിൽ നിന്ന് മാറി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ഈ സ്പോട്ട് ബെസ്റ്റ് ആണ്. വൈകുന്നേരത്ത് ഇവിടെയുള്ള പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ചായക്കടയിൽ നിന്ന് റേഡിയോ ഒക്കെ കേട്ട് മനോഹരമായൊരു സ്പേസിലിരുന്നാണ് ചായയും സ്നാക്സും ഒക്കെ കഴിച്ചത്. ഇവിടെ തന്നെ ചെറിയ അരുവികൾ ഒഴുകുന്നുണ്ട് കേട്ടോ. നേരെ മുമ്പിലായി ഒരു മീൻകുളവുണ്ട്. അതിനുശേഷം തേയിലത്തോട്ടത്തിലൂടെ നടന്ന് പ്രധാന ബംഗ്ലാവിലേക്ക് പോയി. വളരെ സൈലന്റായി ഫാമിലിയായും ഫ്രണ്ട്സായും ഫ്രഷ് എയർ ആസ്വദിച്ച് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. തേയിലകളുടെയും ഏലത്തിന്റെയും എല്ലാം തോട്ടങ്ങളോട് ചേർന്നാണ് ഇവിടുത്തെ റൂമുകൾ എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൂപ്പായി ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സ്പേസും ചെറിയ കിച്ചൺ സ്പേസും കൂടി ഇവിടെയുണ്ട്. ഇടുക്കിയിൽ ഒരു ഫാം സ്റ്റേ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്പോട്ട് എന്തുകൊണ്ടും നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.